ഹലോ നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണേ. ധീര LKGയിൽ ചേർന്നിട്ട് ആദ്യത്തെ ഓണാഘോഷമാണ്. ധീരയെ ഒരുക്കി വിടുന്ന തിരക്കിലാണ് കേട്ടോ കാർത്തിക. പട്ടുപാവാടയും ബ്ലൗസും മുല്ലപ്പൂവും ഒക്കെ ആയിട്ട് എൻ്റെ മോളെ സുന്ദരിയാക്കി കാർത്തിക. പിന്നെ അമ്മയും മോളും കൂടെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി കേട്ടോ. പല പോസുകളിലൊക്കെ നിന്ന് അതൊരു റീലായിട്ട് കാർത്തിക പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രസമാണിത് കണ്ടുകൊണ്ട് നിൽക്കാൻ. പിന്നെ ധീരാപ്പി എൻ്റെ കൂടെയും കൂടി കേട്ടോ വീഡിയോ ഷൂട്ടിനായിട്ട്. എങ്ങനെയുണ്ട്? പിന്നെ അവളുടെ ഓരോ ഗോഷ്ടിയും ഇത് എന്തൊക്കെ കാണിക്കണേന്ന് നോക്കി. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഓണറുടെ വീടിൻ്റെ മുറ്റം. വിൻസ് റോഡിന് അവിടെയാണ് കിടക്കുന്നത്. ആ മുറ്റത്ത് നിന്നിട്ട് ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും ഒരു പഞ്ഞുമില്ല കേട്ടോ. കാർത്തിക് എന്തൊക്കെയോ ഷൂട്ട് ചെയ്ത് കൂട്ടുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ബുള്ളറ്റ് റെഡിയാക്കി. ബുള്ളറ്റിലാണ് ധീരയെ സ്കൂളിൽ കൊണ്ടുവിടുക. തോപ്പുംപടിയിലൂടെയുള്ള കാർ യാത്ര ഭയങ്കര ദുഷ്കരമാണ്. അതുകൊണ്ടാണ് കേട്ടോ ബുള്ളറ്റ് എടുത്തത്. കാർത്തികയും ധീരയും കയറ്റി ഞങ്ങൾ സ്കൂളിലേക്ക് പുറപ്പെട്ടു. ധീര ഇടയ്ക്ക് തലമുടിയിൽ പിടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ, മുല്ലപ്പൂ അവിടെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്, ലിയാറ വാസ് ലൈഫ് പോയിൻറ്റ്. തേനും തേൻ്റെ ബൈ പ്രോഡക്ട്സും ഫ്രോസൺ മീറ്റൊക്കെ വയ്ക്കുന്ന നമ്മുടെ സ്വന്തം ഷോപ്പാണ്. ഇന്ന് തോപ്പുംപടിയിൽ തിരക്ക് കുറവാണ് കേട്ടോ. സാധാരണ ഇതിലെ കാറിന് പോകാനേ പറ്റില്ല. എന്തായാലും ബൈക്കിന് പോകുന്നത് തന്നെ ദുഷ്കരമാണ്. അത്രയ്ക്ക് തിരക്ക് നിറഞ്ഞൊരു റോഡാണ്. എന്തായാലും ഇന്ന് തിരക്ക് കുറവാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോഴാണ് ധീരയുടെ സ്കൂള്. തോപ്പുംപടിയുടെ ഹൃദയഭാഗത്താണ്. അവർ ലേഡി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അതിൻ്റെ LKG വിഭാഗം റോസരി നഴ്സറി സ്കൂളാണ് ധീര പഠിക്കുന്ന സ്കൂള്. അത് നമ്മൾ അങ്ങോട്ട് പ്രവേശിച്ചു കേട്ടോ. സ്കൂൾ വാനുകളും കുട്ടികളെ കൊണ്ടുവിട്ടിട്ട് പോകുന്ന പേരൻസും ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളും സ്കൂളിലെത്തി. നോക്കൂ, ഓരോരോ കുരുന്നുകളെ ഒരുക്കിക്കൊണ്ട് വന്നിരിക്കുന്നു നോക്കി. പട്ടുപാവാടയും ബ്ലൗസും മുല്ലപ്പൂവും ഒക്കെ ആയിട്ട് നോക്കി സുന്ദരി കുട്ടികളായിട്ടുണ്ട് എല്ലാ കുട്ടികളും. ഓണാഘോഷമാണ്, ഓണാഘോഷമാണ്, അടിപൊളി അടിപൊളി. നോക്കൂ. പിന്നെ പേരൻസ് അവിടെ ഇവിടെയൊക്കെ കുട്ടികളെ നിർത്തി ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ, ധീര വിചാരിച്ച ധീര മാത്രമേ ഉള്ളൂ ഇങ്ങനെ സുന്ദരി കുട്ടിയായിട്ട് വരുന്നതെന്നാണ്. അതിൻ്റെ ചെറിയ കുശുമ്പും ധീരയ്ക്കുണ്ട്. ആദ്യം മുഖത്ത് ചിരിയൊന്നുമില്ലായിരുന്നു. പിന്നെ അങ്ങനെ പയ്യെ പയ്യെ ഞങ്ങളൊന്ന് ചിരിച്ചു തുടങ്ങി. പിന്നെ ധീരയുമായി ക്ലാസ് റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. ക്ലാസ് റൂമിൽ നോക്കിക്കോ, മലയാളം അങ്കന്മാരും മങ്കന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കുരുന്ന് മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കണ കാണാം. നല്ല ഭംഗിയുണ്ടത് കാണാൻ. ആഹാ, ഇവിടെ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടോ? ഞാനത് കണ്ടത് കുറച്ച് ലേറ്റായിട്ടാണേ. പിന്നെ ധീരയെ നിർത്തി ഒരു വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോഴത്തേക്കും ധീരയുടെ കൂട്ടുകാരി ഐസാപ്പി വന്നു കേട്ടോ. പിന്നെ ഐസാപ്പിയുടെ കൂടെ വന്ന് ഫോട്ടോഷൂട്ട്. ഐസാപ്പി ഉണ്ടെങ്കിൽ ധീര ക്ലാസ്സിലിരിക്കുകയുള്ളൂ. പിന്നെ ധീരയെ സ്കൂളിൽ വിട്ട് ഞാനും കാർത്തികയും കൂടെ കൂടി മെഹന്തി വർക്കിന് പോയി. നമ്മുടെ തോപ്പുംപടി ഇരുമ്പ് പാലവും കടന്ന് നേരെ തൃപ്പൂണിത്തുറ കൂടി പെരുവയിലേക്ക്. വീടിൻ്റെ തൊട്ടടുത്താണ് പെരുവ, സ്വന്തം വീടിൻ്റെ പെരുമ്പടവത്തിൻ്റെ. അങ്ങനെ ദേ അതാണ് കല്യാണ വീട്. ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
വൈകുന്നേരം ഹൽദി പ്രോഗ്രാമൊക്കെ ഉണ്ട്. ആ പ്രോഗ്രാമിന് മുമ്പ് കല്യാണപ്പെണ്ണിനും അനീത്തിമാർക്കും മെഹന്തി ഇട്ട് തീർക്കണം. അങ്ങനെ കാർത്തികയുടെ പണിയായുധങ്ങളൊക്കെ ആയിട്ട് കല്യാണ വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വീണ്ടും തോപ്പുംപടിക്ക് എത്തി. എന്തിനാണെന്നറിയണ്ടേ, ധീരയ്ക്ക് ഉച്ചവരെ പ്രോഗ്രാമുള്ളൂ. അപ്പോൾ ധീരയും പിക്ക് ചെയ്ത് വീണ്ടും പെരുവയ്ക്ക് പോകേണ്ടതുണ്ട്. അവിടെ ചെന്ന് കാർത്തികയുടെ മെഹന്തി വർക്കൊക്കെ കഴിഞ്ഞെങ്കിൽ കാർത്തികയും പിക്ക് ചെയ്ത് വീണ്ടും നമ്മുടെ പെരുമ്പടവത്തെ വീട്ടിലേക്ക് പോകണം. നാളെ രാവിലെ ഞങ്ങൾ തിരിച്ചു പോരുകയുള്ളൂ കേട്ടോ. ആഹാ, ഇവിടെ മെഹന്തി വർക്കൊക്കെ അടിപൊളിയായല്ലോ. കല്യാണപ്പെണ്ണിൻ്റെ മെഹന്തി ഏകദേശം ഫൈനൽ സ്റ്റേജാണ്. പിന്നെ അനിയത്തിമാരുടെയും കൂടെ ഇട്ടതിന് ശേഷം ഹൽദി പ്രോഗ്രാമിലും പങ്കെടുത്ത് ഞങ്ങൾ മെല്ലെ സ്വന്തം വീട്ടിലേക്ക് പോകും കേട്ടോ. ആഹാ, നല്ല രസമുണ്ടല്ലോ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ മെഹന്തി വർക്ക്. ഓക്കെ, അങ്ങനെ മെഹന്തി വർക്കും കഴിഞ്ഞ് ഹൽദി പ്രോഗ്രാമും കഴിഞ്ഞ് ഞങ്ങൾ കല്യാണ വീടിനോട് വിട പറഞ്ഞ് ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണേ, പെരുമ്പടവത്തെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.